കുട്ടിച്ചാത്തനെ കുറിച്ച് എന്താ പഠിക്കാനുള്ളത്? പഠിക്കാനുണ്ട്. തമിഴ് ഗ്രന്ഥങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ തിരുമന്ത്രയിലും തിരുക്കുറളിലും നമ്മുടെ ചാത്തൻ ചത്തി എന്നൊക്കെ കാണാൻ പറ്റും. ശക്തനും ശക്തിയുമാണ്. മൂലാധാരത്തിന് ഈ സമ്പ്രദായം പുല എന്നാ പറയുക, പുലെന്നാ പറയുക. അപ്പോൾ പുല ആധാരം, സംസ്കൃതത്തിൽ പുല ആധാരം. അവിടെ ഇരിക്കുന്ന ചാത്തനാണ് പുലക്കുട്ടിച്ചാത്തൻ. മണ്ണിന്റെ ചാത്തനാ. അടുത്തത് വെള്ളമാണ്, നീർക്കുട്ടിച്ചാത്തൻ. ഇതൊക്കെ ആധാരമാണ്. അവസാനം ഉച്ചി വരെ എത്തും. ഈ ആജ്ഞാചക്രത്തിലാണ് കരിങ്കുട്ടിച്ചാത്തൻ വരുന്നത്. കർമ്മത്തിന് അധിപനാണ്. കർമ്മപ്രശ്നം ഉണ്ടെങ്കിൽ ഇവിടെ ഉപാസിച്ചാൽ മതി എന്നാ പറയുക. പൂക്കുട്ടിച്ചാത്തൻ ആകാശത്തിന്റെ തത്വമാണ്. പഞ്ചഭൂതങ്ങളാണ്. അനുപമയ്ക്ക് ചാത്തനെ വിളിക്കണമെങ്കിൽ മിസ്റ്റർ ചാത്തൻ, ചാത്തനോട് എനിക്ക് വളരെ വ്യക്തമായിട്ടൊരു കാര്യം പറയാനുണ്ട്. ഇതൊന്നും വേണ്ട, എന്റെ ചാത്ത എനിക്ക് ആകെ ബുദ്ധിമുട്ടും പ്രശ്നമാണ്, നിനക്ക് പറ്റുകയാണെങ്കിൽ എന്തെങ്കിലും ചെയ്തോണ്ട് നീ കടന്നു പോടാ ചാത്താനും. ചാത്തനോട് പറയാം, ഒരു കണ്ടീഷനില്ല, നിങ്ങൾ കഴിക്കുന്നത് കൊടുക്കുക. ചണ്ടാളബാബയോ അയാൾ അധമ പൂജ ചെയ്യുന്ന ആളല്ലേ. അപ്പം നമ്മൾ ഒരുപാടാണ് ചിരിച്ചു. എന്താണ് അധമ പൂജ നമുക്കറിയില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. അപ്പം എന്താ അങ്ങനെ നമ്മൾ ശാസ്ത്രം പറയാത്തൊരു കാര്യം ചെയ്യുന്നത്. അപ്പം വെച്ചാൽ മറ്റതെന്തോ ഉത്കൃഷ്ടമെന്ന ആ ഒരു പ്രിവിലേജ്, ഈ പ്രിവിലേജ് തന്നെയാണ് ഈ വൈദികത്തിൽ പിടിച്ചെടുക്കുന്ന ആളുകളെ.
കുട്ടിച്ചാത്തനെ ആരാധിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു കണ്ടിന്യൂറ്റി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കുട്ടിച്ചാത്തൻ തിരിച്ചടിക്കും എന്നുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ട് സൊസൈറ്റിയിൽ. അതുകൊണ്ടായിരിക്കില്ലേ?
അത് ചില മെഡിസിൻ കഴിച്ചാലും നമ്മളത് കഴിച്ചാൽ ബുദ്ധിമുട്ട്. ഇവിടെ എന്താ വെച്ചാലേ വയറ്റിപ്പഴപ്പിന്റെ കാര്യങ്ങളുണ്ട്. ഭയപ്പെടുത്തലുകൾ ഭയപ്പെടുത്തുന്നതിന്റെ ആവശ്യം. ഞാൻ എനിക്ക് ചാത്തനെ ഭീകരനായിട്ട് പറയുകയാണെങ്കിൽ പറയാം. അപ്പോൾ എനിക്കതിൽ ഗുണം വേണ്ടേ? ഞാനെന്താ വെച്ചാൽ ഇത്തരം ധർമ്മങ്ങളൊക്കെ ശ്രേഷ്ഠമെന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിന്റെ അങ്ങനെ ഭയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കുട്ടിച്ചാത്തനല്ല, ഏത് ദേവതയാണെങ്കിലും ഉപാസന നിങ്ങളൊരു വഴിക്ക് യാത്ര പോവുകയാണെങ്കിലും നിങ്ങളിടയ്ക്ക് നിർത്തി അവിടെ എത്താൻ പറ്റുമോ?
ഇല്ല.
അത്രയും അപ്പോൾ എഫക്റ്റ് ഉണ്ടാവും. ഇത്രയും ദൂരം ഓടിപ്പോയതിന്റെ എണ്ണ ചിലവായില്ലേ, സമയവും പോയി. ഇത് പറഞ്ഞാൽ ഇവനൊരു റൂട്ടിൽ പോകുമ്പോൾ ഒരു മൂവ്മെൻറ്റ് ഉണ്ടാവും, ബോഡിക്കൊരു മൂവ്മെൻറ്റ്, സ്പിരിച്വലിനൊന്നും ഇല്ലെന്ന് നമ്മൾ കാണില്ല. ആ മൂവ്മെൻറ്റ് സ്റ്റെക്കാവും. അപ്പോൾ അതിന്റേതായ സൈഡ് എഫക്റ്റ് ഉണ്ടാവും. അത് ഏത് ഉപാസനയ്ക്കും. അല്ലാണ്ട് ചാത്തൻ കഴുത്ത് പിടിക്കുന്നത് തെറ്റാണ്. അപ്പോൾ ആ ചാത്തനൊരു കഴിവില്ലേ, ആ കഴിവിന്റെ പ്രത്യേകത പലപ്പോഴും പല ഇന്റർവ്യൂവിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇത് നാച്ചുറലാണ്, ഒരു ആർട്ടിഫിഷ്യലല്ല. അനുപമ അല്ലേ? അനുപമയ്ക്ക് ചാത്തനെ വിളിക്കണമെങ്കിൽ മിസ്റ്റർ ചാത്തൻ, ചാത്തനോട് എനിക്ക് വളരെ വ്യക്തമായിട്ടൊരു കാര്യം പറയാനുണ്ട്. ഇതൊന്നും വേണ്ട, എന്റെ ചാത്ത എനിക്ക് ആകെ ബുദ്ധിമുട്ടും പ്രശ്നമാണ്, നിനക്ക് പറ്റുകയാണെങ്കിൽ എന്തെങ്കിലും ചെയ്തോണ്ട് നീ കടന്നു പോടാ ചാത്താനും. ചാത്തനോട് പറയാം, ഒരു കണ്ടീഷനില്ല, നിങ്ങൾ കഴിക്കുന്നത് കൊടുക്കുക. കൊടുക്കാന്ന് പറഞ്ഞാൽ കൊടുക്കണം എന്നല്ല, നിങ്ങൾക്ക് ആ വർഷത്തിന്റെ ഉയർച്ച നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് അത്രയും നാച്ചുറലാണ്, നിങ്ങളിന്ന് അന്യമല്ല. ഇതിന് സിസ്റ്റം ഇല്ല, അക്കാഡമിക് സിസ്റ്റം ഇല്ല. ഇപ്പോൾ നമ്മളെന്താ പറയുക, കയ്യൊക്കെ പിടിച്ചിട്ട് സാധാരണ അഷ്ടമൊക്കെ പിടിച്ചിട്ട് പൂജാ പദ്ധതിയിലുണ്ട് സുശർമ്മ സുപ്രതിഷ്ഠാനു ബൃഹദുക്ഷേനമ എന്നൊക്കെ പറഞ്ഞിട്ട് സത്യവാചൊക്കെ ചൊല്ലിയിട്ട് ന്യാസങ്ങളൊക്കെ ചെയ്തിട്ടൊക്കെ ചെയ്യാന്നാണ് ഈ അവസ്ഥ തന്ത്രം. അത് മോശമെന്നല്ല, അതിന്റെ സിസ്റ്റമാണ് പറയുന്നത്. ഇതങ്ങനെയില്ല, കൂളായിട്ട്. അപ്പം നിങ്ങളോട് ഇടയ്ക്ക് ചേർന്ന് നിൽക്കുമ്പോൾ അത്രയും നിങ്ങളെ ഉള്ളു തുറന്ന് സംസാരിക്കുമ്പോൾ പ്രകൃതിയിൽ നിന്ന് അതിന്റെ ഗുണം ഉണ്ടാവും. അതാണ്. അപ്പം അത്രയും അടുത്ത് നിൽക്കുന്നുണ്ട്, അതിന്റെ ഗുണം ഉണ്ടാവും. അതിനകത്ത് മറ്റൊരു സംഭവമായിട്ടല്ല ഭയപ്പെടുന്നത് പൗരോഹിത്യത്തിന്റെ വയറ്റിപ്പഴപ്പാണ്.
അപ്പൊ ഈ ബ്ലാക്ക് മാജിക് എന്നൊക്കെ പറയില്ലേ, ഇപ്പൊ നമ്മുടെ വിഷ്ണുമായ ക്ഷേത്രം ഉണ്ടല്ലോ തൃശ്ശൂര്, ആ ഒരു ഐതിഹ്യവും ഇതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ തന്ത്രമൊക്കെ ആയിട്ട്?
അത് വിഷ്ണുമായ എന്ന് പറയുന്നത് അത് രണ്ടും വ്യത്യാസമുണ്ടേ.
കുട്ടിച്ചാത്തൻ. ഉണ്ട്.
നിങ്ങളിപ്പോൾ മണികണ്ഠനും ശാസ്താവെന്നും കുട്ടിച്ചാത്തനും എന്ത് പേര് വരുന്നതോടുകൂടി തന്നെ കൺവേർഷനും വരും. അപ്പോൾ നമ്മളൊരു ഹിന്ദുവിനെ ഒരു രാമൻകുട്ടീനെ ഒരു ജോസഫാക്കിയാൽ നമുക്ക് വലിയ പ്രശ്നമാണ്, അല്ലെങ്കിൽ ഒരു വീരാൻകുട്ടിയാക്കിയാലും പ്രശ്നമുണ്ട്. ഇതേ പ്രശ്നം ഈ ദൈവത്തിന്റെ കാര്യത്തിലുണ്ട്. യഥാർത്ഥത്തിൽ വിഷ്ണുമായ എന്ന് പറഞ്ഞാൽ ചാത്തനാണ്. ചാത്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മലബാര സംബന്ധിയാണ്, അത് ട്രൈബൽ തന്ത്രയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അതിൽ ശിവനും പാർവതിയൊന്നുമില്ല. നല്ല നല്ല മല കൂളിക്കുന്നൻ ചാത്തൻ, കരിനീലിയമ്മ, പിന്നെ അതുപോലെ തന്നെ കള്ളാടി മുത്തൻ, വെന്തല മുത്തൻ, മറ്റൊരുപാട് മുത്തപ്പന്മാരുണ്ടായിരിക്കും. പാതാള കാപ്പിരിയിട്ട് കുട്ടിച്ചാത്തൻ ഒരുപാടാണ്. ഈ സ്വതവേ തൃശ്ശൂരൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ വിഷ്ണുമായുമായി ബന്ധപ്പെട്ട് 390 ചാത്തന്മാരെ കാര്യമാണ് പറയുക. 400-ന്ന് 10 കുറഞ്ഞിട്ടോ അങ്ങനെയൊക്കെ ആയിട്ടോ പറയുക. അതൊരു നമ്പറാണ് 390. നിങ്ങൾ ആലോചിച്ച് നോക്കുക, 390 എന്ന നമ്പേഴ്സ് എന്നാണ്ടായി. പിന്നെ അതിന് മുമ്പുള്ള കൺസെപ്റ്റാണ് ഈ ട്രൈബിന്റെ ഈ മലബാര ട്രഡീഷൻ. മലബാരം എന്ന് പറഞ്ഞാൽ മലബാർ. ഇപ്പോൾ വിദേശികളോട് വന്നപ്പോൾ നമ്മളെ ഈ നാടിനെയൊക്കെ മലബാർ തന്നെ വിളിച്ച്, നമ്മളെ പുറത്തു വരും മലബാറീസ് എന്നാണ് വിളിക്കുക. അപ്പോൾ ആ മലബാരത്തിൽ വകാരം പോയിട്ട് ഭകാരം വന്നപ്പോൾ ആ ഈ നാടിന്റെ മലയാള നാടിന് ഇത് മാത്രമല്ല തമിഴും കന്നഡയ്ക്ക് ചേർത്ത് തന്നെ ആ മലയാള നാടിന്റെ തനത് തന്ത്രം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മലബാര സമ്പ്രദായം. ഇതിനാണ് നമ്മൾ ആദിമാർഗം എന്നൊക്കെ വിളിക്കുന്നത്. ആദിമാർഗം കുലധർമ്മങ്ങളൊക്കെ ചേർത്തിട്ട് ട്രൈബലാന്ന് പറയാൻ കാരണം വേദങ്ങളും ട്രൈബലാണ്, കാട്ടിലുള്ളവരുണ്ടാക്കി.
ട്രൈബലാണത്.
പക്ഷെ ഇത് കുറച്ചും കൂടി ഈ പറഞ്ഞ നമ്മൾ ഇന്നത്തെ വ്യവസ്ഥയിൽ പറയുമ്പോൾ ട്രൈബലിനെ മല വെച്ചാൽ നീലി മലയിലുണ്ടായിരുന്ന ഒരു സ്ത്രീയായിട്ട് കൂട്ടിയാൽ മതി, അങ്ങനെ കൂട്ടിയാൽ മതി എന്നാണ് പറഞ്ഞത്. പ്രകൃതിയാണ് കൂട്ടിയാൽ മതി. ഈ കൂളിക്കുന്നൻ ചാത്തൻ പറഞ്ഞ മലേന്റെ മുകളിലുള്ള ആൾ തന്നെയാണ്. ഒരാൾ പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് താലൂക്കിലുള്ള കല്ലടിക്കോടാണെങ്കിൽ മറ്റാൾ അതേ മണ്ണാർക്കാടുള്ള ഈ അട്ടപ്പാടി പ്രദേശത്തുള്ള മല്ലീശ്വരൻ എന്നൊക്കെ ഒന്ന് വിളിക്കും. മലീശൻ, മലീശ്വരൻ എന്ന് പോയി പോയി ശിവനായിട്ടുണ്ട്, അങ്ങനെയൊക്കെ ആക്കിയിട്ടുണ്ട്. എന്നാൽ പോലും അങ്ങനെയല്ല, മലഈശൻ ആ പറയുന്നത് കൂളിക്കുന്നൻ ചാത്തന. ഇവർ തമ്മിലുള്ള റിലേഷനാണ് ആ ഉയർന്ന മലയിലിരിക്കുന്ന ആ സത്വം. ഉയർന്ന മല എന്ന് പറയുമ്പോൾ ഉയർന്നത് സ്പിരിച്വലാണ്. കരിനീലി വാരം താഴെ അത് എന്താ വെച്ചാൽ ഈ ഭൗതികതയാണ്. ഇത് രണ്ടും ചേരുമ്പോൾ ഉണ്ടാകുന്ന പ്രപഞ്ചത്തിലെ മറ്റെല്ലാം ചേർന്നതാണ് ഈ ചാത്തന്മാരൊക്കെ.
അതായത് ഈ മലയുടെ മുകളിലും ഈ മലവാരത്തിലുമായിട്ട് വളരെ വ്യത്യസ്തമായിട്ട് ട്രൈബൽസ് ഉണ്ടാവും, പല ഗ്യാങ് ആയിട്ട് അല്ലെങ്കിൽ കൂട്ടായിട്ടുണ്ടാവും. ഇവർക്ക് ഓരോരുത്തർക്കും ഓരോ വർഷിപ്പിംഗ് ഉണ്ടാവും,
ഇത് രീതിക്ക്
ഡേറ്റ് ഉണ്ടാവും. അങ്ങനെയാണ് ഈ ഒരു ചാത്തന്മാരുടെ ഒരു ഫോർമേഷനും.
അതെന്താ വെച്ചാൽ ഇപ്പം നമ്മൾ സംഘകാലകൃതികൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇന്നത്തെ ദൈവങ്ങളൊന്നും കാണാൻ പറ്റില്ല. അവിടെ എന്താ വെച്ചാൽ ഈ കൊട്രവയ്യ ആയാലും ശരി, അത് മായോനായാലും ശരി, ചോയോനായാലും ശരി, ചേയോനായാലും ശരി, ഇതൊക്കെ എന്താ വെച്ചാൽ ഈ ട്രൈബൽ ദൈവങ്ങൾ തന്നെയാണ്.
ദൈവങ്ങളാണോ അത് ഇവർ ഭയന്നിരുന്ന എന്തെങ്കിലും?
ഭയക്കല്ല. ഒന്ന് വെച്ചാൽ വീരപുരുഷന്മാരാണ്, ഒന്ന് വീരപുരുഷന്മാരാണ്, മറ്റൊന്ന് വെച്ചാൽ പ്രപഞ്ചശക്തികളാണ്. ഈ വൺ നമ്മളിപ്പോൾ പറഞ്ഞു വന്ന ഇഷ്ടമായ കാര്യം കൂടി പറയാം, നല്ല വെച്ചാൽ പ്രേക്ഷകരും കരുത് എന്താ വെച്ചാൽ അത് വരും, എന്താ വെച്ചാൽ നമ്മൾ മുഴുവിപ്പിച്ചില്ലല്ലോ എന്ന് തോന്നുന്നു. അപ്പോൾ ഈ വിഷ്ണുമായ എന്ന് പറഞ്ഞ യഥാർത്ഥ ചാത്തൻ, മലബാരത്തിലെ ഈ ട്രൈബൽ കൺസെപ്റ്റുള്ള ചാത്തൻ, ആ ചാത്തനെ മറ്റുള്ള ആളുകൾ ആർക്കും പഠിക്കാൻ ജാതിഭേദമോ മതഭേദമോ ഇല്ല. അവിടെ പോയിട്ട് 7 വർഷത്തെ പണ്ടത്തെ രീതി 7 തന്ത്ര പഠിക്കാനുള്ള കാലാവധി 7 വർഷമാണ്. ഏത് തന്ത്രമാണെങ്കിലും ശരി, ഇപ്പം ഇന്നത്തെ ലേറ്റസ്റ്റ് തന്ത്രമാണെങ്കിലും ശരി, ടെമ്പിൾ വർഷിപ്പുള്ള 7 വർഷത്തെ കോഴ്സാണ് സാധാരണ എല്ലാവരും വെക്കാറ്. അപ്പോൾ 7 വർഷം പഠിക്കുമ്പോൾ നേരത്തെ പറഞ്ഞ അഷ്ടവാശങ്ങൾ ഇല്ലാണ്ടാവും, 8 കാര്യങ്ങൾ ഇല്ലാണ്ടാവും. അതിനുള്ള പഠിത്തമാണ്. വാക്കുകൊണ്ടും നമ്മൾ എഴുതി പഠിക്കുകയല്ല, മന്ത്രം പഠിക്കുക, ആർക്കും പഠിക്കാം.
ജെൻഡർ ഉണ്ടോ? ആണിനും പെണ്ണിനും ഒക്കെ പഠിക്കാം.
പ്രത്യേകിച്ച് വാമാചാരം പഠിക്കുക എന്ന് പറയുമ്പോൾ അതിൽ സ്ത്രീ ഉണ്ടായേ പറ്റുള്ളൂ. വാമാചാരത്തിൻ്റെ ടീച്ചർ സ്ത്രീയാണ്. വാമം എന്ന് പറഞ്ഞാൽ ഇടത്, എനിക്ക് ഇടത് ഉപയോഗമല്ല, വാമവാഹം എന്നല്ല, അങ്ങനെയൊന്നുമില്ല, വാമഭാഗം എന്നല്ല.
വാമഭാഗം.
വാമം എന്ന് പറഞ്ഞാൽ പ്രകൃതി, രാത്രി, സ്ത്രീ, യോനി, ചന്ദ്രൻ, ഇങ്ങനെ ഒരുപാട് അർത്ഥമുണ്ട്. അപ്പോൾ വാമാചാരം പഠിക്കണമെങ്കിൽ, പഞ്ചമകാരം സാധന നടക്കണമെങ്കിൽ സ്ത്രീക്ക് മാത്രമേ പാടുള്ളൂ. ഈ പ്രപഞ്ചത്തെക്കുറിച്ച് പറഞ്ഞുതരാൻ സ്ത്രീക്ക് പാടുള്ളൂ. പുരുഷ ഇപ്പോൾ ഒരു കുട്ടി ജനിക്കുന്നെങ്കിൽ പോലും അതിൻ്റെ എല്ലാ പരിപൂർണ്ണ അനുഭവം മൊത്തത്തിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാവുക സ്ത്രീക്കാണ്.
സ്ത്രീക്കാണ്.
അപ്പോൾ സ്ത്രീക്ക് മാത്രമാണ് പ്രപഞ്ചത്തിൻ്റെ രഹസ്യങ്ങളും അനുഭവങ്ങളും പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് സ്ത്രീയാണ്. അപ്പോൾ ആർക്കും ആവാം.
സ്ത്രീയുടെ ഒരു പ്രാതിനിധ്യം എങ്ങനെയാണ് തന്ത്രയിൽ? ഈ പറഞ്ഞതൊന്നും കൂടി എലാബറേറ്റ് ചെയ്ത് പറയുകയാണെങ്കിൽ.
അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒപ്പം ഇങ്ങോട്ട് പറഞ്ഞു. അപ്പോൾ എന്താ വെച്ചാൽ ഈ ചാത്തനെ എന്താ വെച്ചാൽ അവിടുന്ന് ഈ മറ്റുള്ള വേദിക് കൾട്ടുള്ള ആൾക്കാരും പഠിച്ചു വന്നപ്പോൾ അവർക്കതിനെ നേരിട്ട് ഉപാസിക്കാൻ പറ്റില്ല. അവിടെ വെച്ചാൽ ചുട്ടിറച്ചി ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം, പച്ചയിറച്ചിയൊക്കെ വെച്ച് പൂജിക്കുന്ന രീതിയൊക്കെ ഉണ്ട്. കുറച്ച് പ്രാകൃത കാഴ്ചയ്ക്ക്, പ്രാകൃതം പ്രകൃതിത്താണ് കേട്ടോ, പ്രാകൃത വാക്ക് ഒരു ഇതായിട്ട് തന്നെ ഇട്ട് പറയുകയാണ്, അത് പ്രകൃതിത്വം എന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്. അപ്പോൾ വെച്ചാൽ അവർക്ക് അതേ രീതിയിൽ ആരാധിക്കാൻ പറ്റില്ല. അപ്പോൾ അവരെന്ത് ചെയ്യും? അവരതിനെ പ്രത്യേകിച്ച് ഇപ്പോൾ നിങ്ങളൊരു സാധാരണ വീട്ടിലേക്ക് ഒരു വൈദികാചാരത്തിൻ്റെ തന്ത്രം പഠിച്ച ഒരാളെ കൊണ്ടുവന്ന് പൂജ പഠിച്ച ഒരാളെ കൊണ്ടുവന്നാലും അവർ നിങ്ങളൊരു തറവാട്ടിൽ മുത്തശ്ശൻ ഉണ്ടായിരുന്ന മുത്തപ്പൻ എന്നൊക്കെ പറയും. ഈ മുത്തപ്പനെ പ്രതിഷ്ഠിക്കാൻ പറഞ്ഞാലും അവരാ മുത്തപ്പനെ ഒരു ബ്രാഹ്മണീകൃത ശൈലിയിലേക്ക് മാറ്റിയിട്ടേ ചെയ്യുള്ളൂ. അതിന് ഷോഡശ ഹോമം നടത്തുക ആദ്യം. ഹോമം നടത്തുമ്പോൾ ഷോഡശ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഗർഭാധാനാദി ഈ ഉപനയനം വരെയുള്ള കാര്യങ്ങളൊക്കെ ഇവർ ചെയ്യും.
ചെയ്യും.
എന്താ വെച്ചാൽ അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ചാത്തനെ ഇവരെന്ത് ചെയ്തു? ഇതൊക്കെ ചെയ്തു. അപ്പോൾ മായച്ചാത്തൻ മലബാരത്തിലുള്ളതാണ്. മായ മായ എന്ന് പറഞ്ഞാൽ മാലെന്ന ശബ്ദത്തിലുള്ള മായ, അത് കറുപ്പ് എന്ന അർത്ഥമാണ് അതിനുള്ളത്. മായോൻ, മായോൻ സംഘകാലകൃതിയിൽ പറയുന്ന മായോൻ. അപ്പോൾ അങ്ങനെയുള്ള ചാത്തനെ കൊണ്ട് എന്ത് ചെയ്തു? കുഞ്ചനല്ലൂർ ഭട്ടേരിപ്പാട് ഞാനത് കിട്ടിയിട്ടുള്ളത്. കുഞ്ചനല്ലൂർ ഭട്ടേരിപ്പാട് ഈ ഇദ്ദേഹത്തിന് ഉപനയനം ചെയ്തു. ചാത്തന് ഉപനയനമൊക്കെ ചെയ്തപ്പോൾ ഒരു എക്സ്ട്രാ ഒരു പേര്, ഇപ്പോൾ വാസ്തുവിദ്യാചാര്യന്മാർക്ക് പറയും സുനാമഹ, നല്ല നാമം. ഇപ്പം മനു പറയുന്നത് പോലെ ശൂദ്രാദികൾക്കെല്ലാം തന്നെ അപകർഷതയുണ്ടാക്കുന്നു, ജുഗുപ്സയുണ്ടാക്കുന്ന പേര് ഇടണമെന്നാണ് മനു പറയുന്നത്. പൂണൂലിട്ടതിന് ശേഷമല്ല കേട്ടോ, പൂണൂലിടുന്നതിന് മുമ്പ്. ഇപ്പം ഈ കർമ്മബ്രാഹ്മണ്യം പറയുമ്പോൾ പൂണൂലിട്ടതിന് ശേഷമല്ലേ? മനു പറഞ്ഞ അങ്ങനെയല്ല, ജനിച്ച് 10-ാമത്തെ ദിവസം പേര് നിശ്ചയിക്കണം എന്നാണ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുന്നതിന്. അപ്പോൾ എന്താ വെച്ചാൽ ഇത് കുറ്റം പറയുകയല്ല, അതൊക്കെ പോരായ്മയായിട്ടാണ് പറയുന്നത്, അല്ലെങ്കിൽ ആ ദർശനം അങ്ങനെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ ഇദ്ദേഹം ഒരു പേരിട്ടു വിഷ്ണു പ്ലസ് മായച്ചാത്തൻ. അതിന് സ്വാഭാവികമായിട്ട് പിന്നെ പൂണൂലും മറ്റുള്ളതൊക്കെ വന്നു. പിന്നീട് അതുമായി ബന്ധപ്പെട്ട ഈ പറയപ്പെടുന്ന ഇവിടുത്തെ തദ്ദേശീയ ജനവിഭാഗങ്ങൾ പാട്ടൊക്കെ പാടുന്ന, തോറ്റൊക്കെ പാടുന്ന വേല സമുദായക്കാരൊക്കെ ഉണ്ട്. അവരെയൊക്കെ സ്വാധീനിച്ചുകൊണ്ട് അതിനൊക്കെ തോറ്റങ്ങളുണ്ടാക്കി. അങ്ങനെ ആ കൂളിക്കുന്നൻ ചാത്തനും കയറി നീലി അമ്മയൊക്കെ പോയി കൂളിക്കുന്നിലേക്ക് ചാത്തനെ കാണാൻ പോയതാണ് നീലി, അല്ലാണ്ട് കല്യാണം കഴിച്ചൊന്നുമല്ല. ഇന്നത്തെ ലിമിറ്റ് ടുഗദർ പോലെയാണ്. അവിടെ പോയ സമയത്ത് ഒരു ദിവസം രാത്രിയായി സംസാരിച്ചിരുന്നപ്പോൾ അപ്പോൾ എന്ത് ചെയ്തു, ഇന്ന് പോകണ്ടെന്ന് ഇവിടെ നിന്നൂടെ ചോദിച്ചു. അങ്ങനെ നിന്ന് അപ്പോൾ അവർ റിലേഷനിലുണ്ടായ കുട്ടികളാണ് എന്നാണ് സങ്കല്പം. അപ്പോൾ എന്താ വെച്ചാൽ ആ കൂളിക്കുന്നൻ ചാത്തനെ ഇവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇവർ നേരെ എന്ത് ചെയ്തു, അത് പരമശിവൻ എന്ന പദപ്രയോഗം.
കഥ വന്ന് മാറി. അതായത് ശിവന്
ക്യാരക്ടേഴ്സ് വേറെ ആളുകളൊക്കെ ഉണ്ട്, ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ എന്താ പറയുക,
പരമശിവന് ട്രൈബൽ ലേഡിയിലുണ്ടായ
അപ്പോൾ പരമശിവൻ സ്വതവേ സത്യത്തിൽ ഇത് വർണ്ണാശ്രമത്തിന്റെ ഉള്ളിലുള്ള ആളല്ല, ആ കൺസെപ്റ്റ് അല്ല. പക്ഷെ ഇവരതങ്ങനെ ആക്കിയപ്പോൾ അതാക്കി. ഈ നീലി എന്താക്കി? നീലി പറ്റില്ല. അപ്പോൾ അത് കൂളിവാക വന്നു. കൂളിവാക തന്നെ പാർവതി കൂളിവാക, അല്ലാണ്ട് ഡയറക്റ്റ് ശിവൻ കൂളിവാകയോട് ബന്ധപ്പെട്ടാൽ അശുദ്ധിയാണ്.
അതാ കൂളിവാകയ്ക്ക് ഇത് ശിവനായിട്ട് പ്രാപിക്കാൻ പറ്റാത്തതുകൊണ്ട് കൂളിവാക പാർവതി ദേവിയെ വിളിച്ച് അപേക്ഷിച്ചു.
അതെന്തോ വലിയ സംഭവം പോലെയാ പറയുന്നത്. അപ്പോൾ അതെന്ന് വെച്ചാൽ എന്താ കുഴപ്പം ശിവന് പ്രാപിക്കാൻ? എന്താ കുഴപ്പം?
ശിവന് മൊത്തത്തിലുള്ള ഇമേജ് അങ്ങനെയല്ലല്ലോ, മറ്റേ വൺ മാൻ ലേഡി അല്ല, വൺ
അങ്ങനെ ആ മോഹിനിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുട്ടിയില്ലായ കഥ നിങ്ങൾ കേട്ടിട്ടില്ലേ? അപ്പോൾ അവിടെ എന്താ വെച്ചാൽ ഇതിന്റെ വിഷയം എന്താ വെച്ചാൽ ഈ ഹൈറാർക്കി സംവിധാനം ഇതാണ്. നമ്മൾ എന്റെ പേര് ദ്യോതിപ്പിക്കുന്നതാണ് ഈ ഹൈറാർക്കിയാണ് ഞാൻ എതിർക്കുന്നത്. പക്ഷെ ചണ്ടാളബാബ പറയുമ്പോൾ എല്ലാവരും സൈലന്റായിരിക്കും നോക്കും.
ഒരു ഹയറാർക്കി മാത്രമായിരിക്കുമോ? അതായത് ഒരാളിൽ മാത്രം അർപ്പിക്കപ്പെടുക എന്ന് പറയുന്നത് അതൊരു ഹയറാർക്കിയുടെ മാത്രം ഭാഗമാണോ?
അല്ല, അങ്ങനെ ഏതോ ഒരു വിഭാഗം ഒരു സംസ്കാരം മതം ശ്രേഷ്ഠം. ഇപ്പം നമ്മൾ സെമിറ്റിക് മതങ്ങളെ പലപ്പോഴും വിമർശിക്കുന്ന ആളുകളെ കാണാൻ പറ്റും, ഹിന്ദു ആചാര്യന്മാർ തന്നെ. അവരെന്തിനാണ് അവർ മാത്രം ശരിയെന്ന് പറയുന്നു എന്നുള്ള വിഷയമാണ്. ഇവരെന്താ പറയുന്നത്? ഇവർ മാത്രം ശരിയെന്ന് പറയുന്നത്. ശരി ഉണ്ടെങ്കിൽ എല്ലാം ശരിയാവും, ഇല്ലെങ്കിൽ ഒക്കെ തെറ്റാണ്. അതിന്റെ ഒന്നും ആവശ്യമില്ല, ഇതിന്റെ ഒന്നും ആവശ്യമില്ല. ഈ ദൈവം നിങ്ങൾ കൊടുക്കുന്നത് സ്വീകരിക്കുന്ന ആളൊന്നുമല്ല. ഇതിന്റെ ആവശ്യം ഉണ്ടാക്കാൻ വെച്ച ദൈവത്തിന് എടുത്ത് തിന്നാനറിയില്ല. അടുക്കളയിൽ ഇപ്പോൾ നിങ്ങളാരും, നിങ്ങൾ മാത്രമല്ല, നിങ്ങൾ ആര് വേണമെങ്കിലും അടുക്കളയിൽ ദോശ ഉണ്ടാക്കിയ ബിരിയാണി ഉണ്ടാക്കുക ചെയ്തു. എന്നിട്ട് ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ ഒരാൾ വന്നിട്ട് ദാ ഇത് കഴിച്ചോന്ന് പറയുമ്പോൾ നിങ്ങൾ പറയും പിന്നെ ഉണ്ടാക്കാൻ അറിയണ എനിക്ക് തിന്നാൻ നിന്റെ വാക്ക് ആവശ്യമില്ല, നീ തരും വേണ്ട, ഇത്രയേ ഉള്ളൂ. അപ്പോൾ വർഷിപ്പ് ഒക്കെ എന്തിനു വേണ്ട? എല്ലാവരും വിചാരം ദൈവത്തിനാണ്. ദൈവത്തിനല്ല, നമുക്ക് നമ്മളെ ഉയർത്തി, ആ ഉയർത്തുക പറഞ്ഞാൽ നമ്മളുടെ എന്തൊക്കെ ചാബല്യങ്ങളതിനെ മാറ്റി നമുക്ക് യഥാർത്ഥ സത്യത്തെ അറിയാനാണ്. അതാണ് വർഷിപ്പ്, ദൈവത്തിനെ പ്രീതിപ്പെടുത്താനല്ല. ഈ ദൈവത്തെ പ്രീതിപ്പെടുത്തുന്ന കൺസെപ്റ്റ് വരുമ്പോൾ എന്തായി? ആ പ്രീതിപ്പെടുത്താനൊരു ശ്രേഷ്ഠമാർഗം വേണം. ഈ ശ്രേഷ്ഠമാർഗം ഏതാ? അത് എന്റെ മാർഗം. ഇതാ പ്രശ്നം, എന്റെ മാർഗം. എന്റെ മാർഗ്ഗമാകുമ്പോൾ ഞങ്ങൾക്ക് പണ്ട് പാരമ്പര്യമുണ്ട്, ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങി. അത് ഹൈറാർക്കി തന്നെയാണ്. അത് ഉയർച്ച താഴ്ച, ഈ ഉയർച്ച താഴ്ച എല്ലാ കാലത്തും ഉണ്ടത്, ഇനിയും ഉണ്ടാവും. ഇതൊരു കാലത്തൊന്നുമല്ല. മനുസ്മൃതി നോക്കിയ കുറ്റം പറയുന്നവർ ഭരണഘടനയുടെ സ്വാധീനം അല്ലെങ്കിൽ ആ സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ട് റോഡിലൂടെ പോകുന്നത് പിയോം പിയോം ശബ്ദത്തിലാണ്. അവർ വരുമ്പോൾ നമ്മൾ മാറി കൊടുക്കണം. മനസ്സിലായില്ലേ? മനുസ്മൃതിയിൽ ഈ പറഞ്ഞ പോലെ തന്നെ ശ്രേഷ്ഠന്മാർ, മനുസ്മൃതി എത്ര സ്മൃതികാരന്മാർ നമ്മൾ കുറ്റം പറയുമ്പോൾ, ചണ്ടാളബാബു പറയുമ്പോൾ പലപ്പോഴും എല്ലാവർക്കും കൺഫ്യൂഷൻ, ഇതിനെ നന്നാക്കി പറയുകയാണ്, ഇത് മനുസ്മൃതി കത്തിക്കണമെന്ന് ചണ്ടാളബാബു പറയുന്നില്ല. അപ്പോൾ എന്താ വെച്ചാൽ ഈ ബ്രാഹ്മണർ വരുമ്പോൾ അല്ലെങ്കിൽ ത്രൈവർണികർ വരുന്ന സമയത്ത് മറ്റുള്ളവർ മാറണമെന്ന് പറയും. നമ്മളതിന് പറയുക വെച്ചാൽ മാറാൻ പറഞ്ഞ എന്തുകൊണ്ടാണ്? അവരന്നത്തെ കാലഘട്ടത്തിൽ നീതി നിർവഹണം നടത്തുന്ന അത്തരം ആളുകളാണ്. അവരെ മക്കളെയും കുട്ടികളെയും കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. അധികാരത്തിലിരിക്കുന്ന ആൾ പോകുമ്പോൾ സമയം വിലപ്പെട്ടതാണ്, മറ്റുള്ളവർ എത്തണം. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് നിൽക്കരുത് അർത്ഥത്തിൽ ആ ഫസ്റ്റ് ഇത് വന്നേ. പക്ഷെ പിന്നീട് എന്തായി? ഇവന്റെ പേരക്കുട്ടിയും ജനിക്കാനിരിക്കണ കുട്ടിയും വരെ ഈ വഴിക്ക് വരണം, മറ്റോ മാറണം എന്നുള്ള വ്യവസ്ഥ വന്നു. ഇതന്നെ ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ നോക്കിയാലോ, ഇപ്പോൾ നമ്മൾ ഈ പറയുന്ന മന്ത്രിമാരോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരോ വരുന്ന സമയത്ത് നമുക്ക് വഴിയിൽ നിൽക്കാൻ പറ്റുമോ? മാറി കൊടുക്കണ്ടേ? എത്ര ടോപ്പ് പണക്കാരാണല്ലോ. എന്തിനും പുതിയ ഹൈവേ വന്ന സമയത്ത് ഓട്ടോറിക്ഷക്കാരനും സ്കൂട്ടറുകാരനും കാൽനടക്കാരനും നടക്കാൻ പറ്റില്ല. അതിനെന്താ നമ്മൾ പറയുക ഈ കാലഘട്ടത്തിലാണ്. ഇപ്പം അടുത്തൊരാൾ ചോദിച്ചു, എന്താ പറയുക, ഇതെന്താ ഇങ്ങനെ നിയമം? അപ്പോൾ ഞാൻ പറഞ്ഞു, നീ താഴ്ന്ന ജാതിക്കാരനാകൊണ്ട് അതിന്റെ ബൈക്ക് കയറ്റാത്ത അങ്ങനെ കരുതിക്കോ പറഞ്ഞു. സത്യത്തിൽ അതല്ലല്ലോ.
അല്ല.
അവിടെ ആ സ്പീഡിൽ പോകുന്ന ആ സ്പീഡിന്റെ വ്യവസ്ഥയും മറ്റുള്ളതൊക്കെ വെച്ചിട്ടല്ലാണ്ട് എക്സിക്യൂട്ടീവ് കാറിന്റെ അല്ല, സ്പീഡിന്റെ വ്യവസ്ഥയൊക്കെ ഇല്ലേ? ഇതന്നെ എല്ലാ കാലത്തും. അതുകൊണ്ടാണ് ഞാൻ ഈ ധർമ്മം ശ്രേഷ്ഠമാണ്. ഈ ധർമ്മം അശ്രേഷ്ഠമാകുന്നത് ഹൈറാർക്കി മാത്രമാണ്. ഞാൻ ഉന്നതനാണെന്ന് കരുതുക. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും പേരിന്റെ നമ്മൾ ചണ്ടാളെന്ന് പേരിട്ടപ്പോൾ എല്ലാവരും പറഞ്ഞു അങ്ങ് ബ്രാഹ്മണനാണ്. നമ്മൾ അയ്യോ, എനിക്ക് ചണ്ടാളനാകുന്ന ഇഷ്ടം. കാരണം വെച്ചാൽ നിങ്ങളൊക്കെ ഉയർന്നവരെ കാര്യമാണ് പറയുന്നത്. നിങ്ങൾ ഉയർന്നു പറയുമ്പോൾ എന്താണ്, എനിക്ക് താണിരിക്കാനാണ് താല്പര്യം. താണിരിക്കുമ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് ഫ്രീഡം ഉണ്ട്.
അല്ല, സ്വയം താഴ്ന്നിരിക്കുകയാണെന്ന് പറയുന്നതിൽ മറ്റൊരു ഭാഗത്തെ ഉയർത്തുക തന്നെയല്ലേ അതിന്റെ റിഫ്ലക്ഷൻ.
അല്ല, ഞാൻ പറഞ്ഞത് ആ ഫ്രീഡത്തിലേക്ക് എല്ലാവരും അവർ ഉയർന്നോട്ടേന്ന്. നിങ്ങൾ ഉയരാൻ ആഗ്രഹിച്ചാൽ നിങ്ങൾ ഉയർന്നോളൂ. നിങ്ങൾ ബ്രാഹ്മണനാവുകയോ അപ്പുറം പോവുകയോ ചെയ്തോളൂ. ഞാനിവിടെ സ്റ്റക്കാവാൻ ഇഷ്ടപ്പെടുന്നു. കാരണം എന്താണ്, നമ്മൾ ജനിച്ച് ശരീരമുണ്ട്, അതിനല്ല ബോധ്യമുണ്ട്, ഇതിനെന്റെ ഫ്രീഡം, എന്റെ സ്വാതന്ത്ര്യം. ഈ ഭരണഘടന ഇപ്പം നമ്മൾ ഇന്ത്യയിലാണ്, ഇവിടുത്തെ ഭരണഘടന അനുശാസിക്കുന്ന എല്ലാ നിയമങ്ങളോട് കൂടിയിട്ട് പരമാവധി ഫ്രീഡത്തോടു കൂടി ഈ ലൈഫിനെ ആസ്വദിക്കുക എന്നതാണ് എന്റെ സ്പിരിച്വാലിറ്റി. അവിടെയാണ് ഭോഗോ യോഗായതേ, ഭോഗമാണ് എന്റെ യോഗം. സാക്ഷാൽ പാതകം സുഹൃതായതേ, പാതകം, നിങ്ങൾ എന്തൊക്കെ തെറ്റ് എന്ന് പറയുന്നു ആ തെറ്റുകളെല്ലാം എനിക്ക് മോക്ഷത്തിനുള്ള മാർഗമാണ്. ഈ ട്രിക്കാണ് യഥാർത്ഥ തന്ത്രം. ഇത് ഏതൊരു സാധാരണക്കാരനും സ്വീകാര്യമാണ്. കാരണം എല്ലാവരും പാപവും പുണ്യവും തെറ്റും ശരിതിങ്ങനെ എന്താ കരുതുക, നമ്മൾ നിങ്ങളങ്ങനെ പാപിയാവണ്ട. എല്ലാവരും അല്ലേ പാപി ഉണ്ടാക്കല്ലേ ചെയ്യുക, നീ പാപിയാണ്. ശരിക്കും വിപ്രൻ എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്പൂരിമാരെ വരികയായിട്ടാ പറയുക. അങ്ങനെയല്ല, വിശേഷേണ പാപം ആത്മാനാം പറഞ്ഞ പാതി വിപ്രശബ്ദാർത്ഥമാണ്. നമ്മളുടെ അറിവ് കൊണ്ട് ഒരു പാപിയാണെന്ന് കരുതുന്നവനോ അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ കൂട്ടിക്കോളും, അയാളുടെ പാപത്തെ ഇല്ലാണ്ടാക്കാൻ കഴിയുന്നവനെ വിളിക്കുന്ന പേരാ വിപ്രനുണ്ട്. അപ്പം എങ്ങനെയാ പാപിയെ പാപി അല്ലാണ്ടാക്കുക? നീ ചെയ്തത് പാപമൊന്നുമില്ലടോ. ഇപ്പം നമ്മളെ കാണാൻ വരുന്ന ആൾക്കാർ നമ്മളെ കാണാൻ പല ടൈപ്പ് ആൾക്കാർ, പല വിഷയങ്ങൾ കേൾക്കും. നമ്മൾ ഈ കുമ്പസാരക്കൂട്ടിലിരിക്കുന്ന പോലെയാണ്. എന്താ പറയുക, രസിക്കുന്നവനാണെങ്കിൽ രസിക്കാം, കുളിര് കൊള്ളാം. പക്ഷെ നമ്മളങ്ങനെയല്ല. അപ്പോൾ നമ്മൾ അവരോടൊക്കെ പറയുക, ഇത് തെറ്റല്ല, തെറ്റിനെ കുറിച്ച് ഞാൻ തെറ്റ് ചെയ്തു ഇന്നത്, അത് തെറ്റല്ല, അതൊരു ശരിയാണ്. ഇനി അതിന്റെ അപ്പുറമുള്ള ശരിയിലേക്ക് കടക്കുന്നതിന്റെ ഭാഗമാണ് നിനക്കത് തെറ്റാണെന്ന് തോന്നുന്നത്. അവിടെ അധർമ്മം ധർമ്മം എന്നിട്ടൊരു ഈ കൗളോപനിഷത്തിൽ വാക്കാണ് അധർമ്മം ധർമ്മം. അധർമ്മം ധർമ്മമാകും, അജ്ഞാനം ജ്ഞാനം, അജ്ഞാനം ജ്ഞാനം. അജ്ഞാനം ജ്ഞാനാവും എങ്ങനെയാ? എനിക്കറിവില്ല എന്ന് ഞാൻ അറിയുന്നിടത്ത് ഞാൻ ജ്ഞാനിയാവുകയാണ്. അപ്പം തെറ്റ് തെറ്റല്ല, തെറ്റാണെന്ന് തോന്നിയാൽ നിങ്ങൾ ശരിയില്ല.
അപ്പൊ അറിവില്ലാന്ന് തിരിച്ചറിയുന്നിടത്താണ് ജ്ഞാനിയാവുന്നത്, അറിവ് നേടുമ്പോഴല്ല എന്നാണോ?
അറിവ് നേടുക എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് അറിവില്ല എന്നുള്ളതാണ്. നമ്മൾ ഇന്ന് കാണുന്ന ഈ സാധനങ്ങളെ കുറിച്ച് പറയുന്നതല്ല അറിവ്. നമുക്കിപ്പോൾ ഞാനും തന്നെ, ഞാനിപ്പോൾ നിങ്ങളടുത്തിരിക്കുമ്പോൾ എനിക്കിവിടെ വന്ന് എനിക്ക് പലതിനെക്കുറിച്ച് ചോദിക്കാനുണ്ട്, അതിനെക്കുറിച്ച് എനിക്ക് അറിയില്ല എന്നുള്ളത് തന്നെയാണ്. അറിയില്ല എന്നറിയുന്നതാണ് ഏറ്റവും വലിയ അറിവ്. നമ്മളത് സമ്മതിക്കാത്തോളം കാലം നമുക്ക് യഥാർത്ഥത്തിൽ അറിവില്ല. നിങ്ങൾ നോക്കൂ, നമ്മൾ മഹാവതാർ ബാബാജിയുടെ കൈ ഖതം ഖതം ഇങ്ങനെ പിടിക്കുക. ഇത് എന്തിന്റെ പോലെയാണ്? നമ്മളൊരു മുദ്ര പിടിക്കണേ ഇതിന്റെ പോലെയാണ്.
മാൻ.
വേറൊരു മൃഗത്തിന്റെ പേര് പറയാൻ പറ്റും? വളർത്തു മൃഗങ്ങൾ ഏതെങ്കിലും?
മുയലല്ല.
ആടുണ്ട്, ആടുണ്ട്, പോത്ത് വേണമെങ്കിലും ഒക്കെ അങ്ങനെ പിടിക്കാം. ഇത് ഈ പോത്തും ആടൊക്കെ ഇപ്പോൾ സാത്താനിസ്റ്റുകളൊക്കെ ആടിന്റെയൊക്കെ മുഖമൊക്കെ വെച്ചിട്ടൊക്കെ കാണാൻ പറ്റും. ഇതൊക്കെ ഈ മലബാരത്തിൽ നിന്നുള്ളതാണ്. അതിന് മലബാരം എന്ന് പറഞ്ഞാൽ കേവലം ഇതല്ല. നിങ്ങൾ ക്രിയായോഗിയും മറ്റുള്ളതൊക്കെ വരുന്നത് ക്രിയാബാബാജി പോയത് ദക്ഷിണേന്ത്യ എന്നാണ്.
അതെ,
ആ, ദക്ഷിണേന്ത്യ എന്നാണ് പോയിട്ടുള്ളത്. ദക്ഷിണേന്ത്യയുടെ സംസ്കൃതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ പറയുന്ന മലബാർ.
രജനീകാന്ത് വർഷിപ്പ് ചെയ്യുന്ന ബാബാജിനെ പറ്റിയല്ലേ?
ആ, മഹാവത ബാബാജി, മഹാവത ബാബാജി വലിയ മലബാരി എന്നല്ല ഞാൻ പറയാൻ പോകുന്നത്. ഈ യോഗ പദ്ധതിയുടെ ആ തലത്തിൽ നിന്ന് ക്രിയയിൽ നിന്ന് വ്യക്തിയാണ്. അല്ലെങ്കിൽ ആ പുണ്യാത്മാ ഓരോരുത്തർക്കും ഓരോ നമ്മൾ വ്യക്തി എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒത്തർക്ക് വിഷമമൊന്നും തോന്നണ്ട, എല്ലാ വ്യക്തിത്വങ്ങൾ തന്നെയാണ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ജനിച്ചിട്ടുണ്ടെങ്കിൽ വ്യക്തികൾ തന്നെയാണ്. അതായത് ഇപ്പോൾ കൃഷ്ണനാണല്ലോ ജനിച്ചിട്ടുണ്ടെങ്കിൽ വ്യക്തിയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ആവട്ടെ. അപ്പോൾ എന്താ വെച്ചാൽ ആ തലവും ഇതാണ്. അപ്പോൾ ഇതൊക്കെ എന്താണ്? ഇപ്പോൾ ചാത്തന്റെ പോത്ത്, ചില ആളുകൾ ചാത്തന്റെ പോത്തിനെ തിന്നാൻ പറ്റും, പോത്തിറച്ചി തിന്നാൻ പറ്റുമോ? നമ്മൾ പറയാം ചാത്തന്റെ പോത്തിനെ പിടിച്ച് തിന്നിട്ട്. കാരണം പോത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോത്ത് അല്ലെങ്കിൽ സിംഹാസനേശ്വരി നമ ലളിതാസനം സിംഹം ഇല്ലേ? അപ്പോൾ അതൊക്കെ എന്താ വെച്ചാൽ പശുവാരൂഢം കുതിരപ്പുറത്ത് വരുന്നത്. ഈ മൃഗങ്ങളെയൊക്കെ കാണുമ്പോൾ നമ്മൾ ഈ മൃഗത്തിന്റെ പുറത്ത് വരുമ്പോൾ അതൊന്നും അല്ല, അതിനൊക്കെ ഇന്നർ മീനിങ് ഇല്ലേ? ഇന്നർ മീനിങ് അറിയല്ലേ വേണ്ടേ? പോത്ത് എന്ന് പറഞ്ഞാൽ എന്താ? പോത്ത് കാമത്തിന്റെ പ്രതീകമാണ്. കാമം, കാമം എന്ന് പറഞ്ഞാൽ നല്ലതൊക്കെ തന്നെയാണ്. പക്ഷെ നമുക്ക് ആ ഒരു കാമത്തിനും തന്നെ നമ്മളെ മാറ്റി മറിക്കാനുള്ളൊരു കഴിവുണ്ട്, ഒന്നല്ലാണ്ടാക്കുക. അപ്പോൾ ഉയർന്നു വരുന്ന അത്തരം ചിന്തകൾ, കാമം എന്ന് പറഞ്ഞാൽ നമ്മൾ വികാരത്തെ ലൈംഗികതയല്ല പറയും, ആഗ്രഹം, അനാവശ്യ ആഗ്രഹങ്ങൾ.
ആഗ്രഹം,
പിന്നെ ഉറങ്ങിക്കിടക്കുന്ന കുണ്ടലിനി, ഉറങ്ങിക്കിടക്കുന്ന കുണ്ടലിനിയുടെ ഭാഗമാണ് ഈ പോത്ത്. അതിന്റെയൊക്കെ ഒരു രീതിയാണ്. അതുകൊണ്ടാണ് മലബാരത്തിലൊക്കെ ഇപ്പോൾ ട്രൈബലിലൊക്കെ തോട്ടത്തിലൊക്കെ അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ എന്താ വെച്ചാൽ പോത്തിൻ വലങ്കൊമ്പ് പിടിച്ച കാട്ടി പോത്തതാ വരണ കേട്ടോ. ഉപാസന ചെയ്യുമ്പോഴേ കണ്ണടച്ച് ഉപാസന ചെയ്യുമ്പോൾ ആദ്യം ആനട കരടിയുടെ വരവുണ്ട് കേട്ടോ ചേർത്ത് വെച്ചില്ല. സ്ത്രീക്ക് എന്താ പ്രത്യേകത എന്നുള്ളത്? മറുപടി കൊടുക്കുക സ്ത്രീയാണ്. കാരണം കൊണ്ടുപോയി വെള്ളത്തിലിരുത്തുക സ്ത്രീയാണ്, വെള്ളത്തിൽ കൊണ്ടിട്ട് ഇരുത്തുക സ്ത്രീ. അപ്പോഴാണ് ഈ സ്ത്രീ തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്, നീ ഇരിക്കുന്ന നേരത്ത് കാടി ആനയും കരടിയൊക്കെ വരും. എന്നിട്ട് ഈ സ്ത്രീ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് എന്താണ്? പേടി വേണ്ടെന്റെ കുഞ്ഞാങ്ങളെ. ആ കൊണ്ടുപോയിരിക്കുന്ന ആങ്ങള സങ്കല്പമാണ്, സഹോദര സങ്കല്പമാണ്. അവിടെ നീ ഒരിക്കലും പേടിക്കരുതേ. അതുപോലെ തന്നെയാണ് പട്ടിലും കൂട്ടം, ഈ മുളങ്കാട് വരുമെന്ന് പറയും, സർപ്പങ്ങൾ വരും, പ്രേതങ്ങൾ പിശാചുക്കളൊക്കെ വരുന്നുണ്ട്. ലാസ്റ്റാണ് കാട്ടി പോത്തതാ വരണ കേട്ടോ പേടി വേണ്ടെന്റെ കുഞ്ഞാങ്ങളെ, പോത്തിൻ വലങ്കൊമ്പ് പിടിച്ചങ്ങളെ. പോത്തിന്റെ വലങ്കൊമ്പ് പിടിക്കണേ അങ്ങനെ ആവുന്നതോട് കൂടിയിട്ടാണ് നിനക്ക് ഈ യോഗ പദ്ധതിയുടെ ഇത്. എന്താ വലങ്കൊമ്പ് പിടിക്കാൻ പോണത്? ഈ പറയപ്പെടുന്ന യഥാർത്ഥ വശത്തെ ജ്ഞാനത്തെ മനസ്സിലായിക്കൊണ്ട് നീ മുന്നോട്ട് പോ. അപ്പോൾ ഈ പോത്ത് തന്നെ കേവല ജീവിയല്ല. ഇപ്പോൾ ചാത്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും കഴുത്ത് പിടിക്കാറുമ്പോൾ ഈ മലയാളത്തിൽ ഈ നാടൻ പ്രമാണം ഉണ്ടേന്ന്, സംസ്കൃതമൊന്നും വേണ്ട. എന്താണ് ആദിമാനന്റെ കരിങ്കുട്ടിയെവിടെ, നാടീ ഞരമ്പിലും തെരഞ്ഞു നോക്കേ. കരിക്കുട്ടി എവിടെ ചോദിക്കുമ്പോൾ പറഞ്ഞത് പോത്തിന്റെ പുറത്ത് വരുമെന്നോ അല്ലെങ്കിൽ അപ്പുറത്ത് കാട്ടിലിരിക്കാന്നല്ല പറഞ്ഞത്. നാടി ഞരമ്പിൽ തെരഞ്ഞു. ഈ സ്പിരിച്വലായിട്ട് ഇത്രയും വേർഡുള്ള ആളുകളെയാണ് നമ്മൾ ഇന്നും അംഗീകരിച്ചിട്ടില്ല. അവിടെയാണ് നമ്മൾ നിരന്തരം പറയുന്നത് ഹിന്ദുയിസം അല്ലെങ്കിൽ സനാതനധർമ്മം എന്ന് പറഞ്ഞത് വിശാലമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വിശാലതയുണ്ടായിട്ടുണ്ടെങ്കിൽ ശങ്കരാചാര്യ സ്വാമിക്കൊപ്പം ഇവിടുത്തെ ഏതെങ്കിലും ട്രൈബ് വിഭാഗത്തിലൊരു ആചാര്യനും അത് ഈക്വാലിറ്റിയിലിരിക്കും. ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ പറഞ്ഞൊരു കുട്ടി ഈ ട്രൈബിൻ്റെ ആചാരത്തിലേക്ക് കടന്നു പോയാൽ അവന് സ്വീകരണം കൊടുക്കും, അവനെ നമ്മൾ പൂവിട്ട് പൂജിക്കും, അവനിൽ നിന്നും മണ്ഡലേശ്വരന്മാരുണ്ടായി വരും. അല്ലാണ്ട് അപ്പുറത്തെ സൈഡിലേക്ക് പോയിട്ട് മണ്ഡലേശ്വരനായി എന്ന് മാത്രമല്ല, അങ്ങനെയാണെങ്കിൽ അത് സനാതനധർമ്മമല്ല, വിശാലതയുമില്ലേ. അപ്പോൾ ആ വൈവിധ്യങ്ങളെ മനസ്സിലാക്കണ്ടേ. തന്ത്രത്തിൻ്റെ സാധ്യത, അത് വേദം തെറ്റാന്നല്ല, വേദത്തിൻ്റെ പരിപൂർണത വരണമെങ്കിൽ പ്രാക്ടിക്കലി അനുഭവത്തിൽ വരണം. പ്രാക്ടിക്കലി അനുഭവം ഉണ്ടായാൽ ഈ പ്രപഞ്ചത്തിൽ ഒന്നിനോടും ഭേദബുദ്ധി ഉണ്ടാകില്ല. പിന്നെ തന്ത്രം പറഞ്ഞല്ലോ, യോഗഭോഗാത്മകമാണ്. യോഗതലം പറയുമ്പോഴാണ് ഇങ്ങനെ. ഭോഗതലം പറയുമ്പോൾ നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും തന്ത്രം നിങ്ങൾക്ക് നടത്തി തരും, എന്താവശ്യമുണ്ടെങ്കിൽ. അവിടെയാണ് ഷഡ്കർമ്മങ്ങളുടെ പ്രാധാന്യം. തമ്പനം ബാണോച്ചാരണം തുടങ്ങുന്നത്.